എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാകോലുകീയത്തിലെ 11-ാമത്തെ കഥയാണ്. അരിമർദ്ദനന്റെ ആവശ്യപ്രകാരം വക്രനാസൻ പറഞ്ഞ കഥയാണിത്. ഒരു നഗരത്തിൽ ദ്രോണൻ എന്നൊരു സിദ്ധബ്രാഹ്മണൻ താമസിച്ചിരുന്നു. ധർമ്മചാരിയായിരുന്നിട്ടും അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു. അദ്ദേഹത്തോട് ദയ തോന്നി അന്നാട്ടിലെ ഒരു കച്ചവട പ്രമുഖൻ അദ്ദേഹത്തിന് 2 പശുക്കുട്ടികളെ ദാനമായി നൽകി. നാട്ടുകാരോടൊക്കെ ദാനം വാങ്ങിയിട്ടാണെങ്കിലും ബ്രാഹ്മണൻ പശുക്കുട്ടികളെ നന്നായി വളർത്തി വലുതാക്കി. ഒരു ദിവസം ആ വഴി പോയ ഒരു കള്ളൻ ബ്രാഹ്മണന്റെ പശുക്കളെ കണ്ട് അവയെ മോഷ്ടിക്കണമെന്ന് തീർച്ചയാക്കി. രാത്രിയായപ്പോൾ കയറും കയ്യിലെടുത്തുകൊണ്ട് ബ്രാഹ്മണന്റെ ഭവനത്തിലേക്ക് പുറപ്പെട്ട കള്ളൻ വഴിമധ്യേ ഒരു ഭയങ്കര സത്വത്തെ കണ്ടു. ഭയപ്പാടോടെ കള്ളൻ ചോദിച്ചു, അങ്ങ് ആരാണ്? ആ കിരാതരൂപി പറഞ്ഞു, ഞാൻ സത്യവചനൻ എന്ന ബ്രഹ്മരക്ഷസാണ്. നീയോ? കള്ളൻ നേരു പറഞ്ഞു, ഞാൻ ഒരു കള്ളനാണ്. ഒരു ബ്രാഹ്മണന്റെ 2 പശുക്കളെ മോഷ്ടിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ്. ബ്രഹ്മരക്ഷസ് കള്ളനോട് തുറന്നു പറഞ്ഞു, 3 ദിവസം കൂടുമ്പോഴേ ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഇപ്പോൾ എൻ്റെ ഭക്ഷണ സമയമാണ്. നീ പറഞ്ഞ ബ്രാഹ്മണൻ തന്നെയാകട്ടെ എൻ്റെ ഇന്നത്തെ ഭക്ഷണം. തുടർന്ന് അവർ രണ്ടുപേരും കൂടി ബ്രാഹ്മണഗൃഹത്തിന് സമീപം ചെന്ന് തക്കം പാർത്ത് നിൽപ്പായി. ബ്രാഹ്മണൻ ഉറക്കം പിടിച്ചപ്പോൾ ബ്രഹ്മരക്ഷസ് അദ്ദേഹത്തെ തിന്നാൻ പുറപ്പെട്ടു. അപ്പോൾ കള്ളൻ തടഞ്ഞിട്ട് പറഞ്ഞു, ആദ്യം ഞാൻ പശുക്കളെ മോഷ്ടിച്ച് പുറത്തു കടക്കട്ടെ, എന്നിട്ടാകാം അങ്ങയുടെ തീറ്റ. ബ്രഹ്മരക്ഷസിന് അത് രസിച്ചില്ല. രക്ഷസ് പറഞ്ഞു, നീ കൊണ്ടുപോകുമ്പോൾ പശുക്കൾ നിലവിളിക്കുകയോ മറ്റോ ചെയ്താൽ ബ്രാഹ്മണൻ ഉണരും, പിന്നെ എൻ്റെ കാര്യം നടക്കില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി തർക്കം തുടങ്ങി. ബഹളം കേട്ട് ബ്രാഹ്മണൻ ഉണർന്നു. അപ്പോൾ കള്ളൻ പറഞ്ഞു, ബ്രാഹ്മണ, ഈ ബ്രഹ്മരക്ഷസ് അങ്ങയെ തിന്നാൻ വന്നിരിക്കുകയാണ്. അതു കേട്ടപ്പോൾ ബ്രഹ്മരക്ഷസ് പറഞ്ഞു, ബ്രാഹ്മണ, ഈ കള്ളൻ അങ്ങയുടെ പശുക്കളെ മോഷ്ടിക്കാൻ വന്നിരിക്കുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കിയ ബ്രാഹ്മണൻ ഇഷ്ടദേവതാ മന്ത്രം ജപിച്ച് ബ്രഹ്മരക്ഷസിനെയും വടിയെടുത്ത് കള്ളനെയും ഓടിച്ചു.
കഥ അവസാനിപ്പിച്ച വക്രനാസൻ പറഞ്ഞു, ശത്രുക്കൾ തമ്മിൽ തർക്കമുണ്ടാകുന്നത് നമ്മുടെ നന്മയ്ക്കായിട്ടാണ്. തുടർന്ന് അരിമർദ്ദനൻ മറ്റൊരു മന്ത്രിയായ പ്രാകാരകർണനോട് അഭിപ്രായം ചോദിച്ചു. ജീവികൾ തങ്ങളുടെ ദൗർബല്യങ്ങൾ തമ്മിലറിഞ്ഞ് മറച്ചു വയ്ക്കാതിരുന്നാൽ ആത്മനാശം വരുമെന്ന് പ്രാകാരകർണൻ അഭിപ്രായം പറഞ്ഞു. തുടർന്ന് പ്രാകാരകർണൻ പറഞ്ഞ സർപ്പങ്ങളുടെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ 11-ാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.